ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ ഹൈക്കോടതി ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കും. ശബരിമല കർമ്മസമിതി കൺവീനർ SJR Kumar ഉൾപ്പെടെ നൽകിയ 3 ഹർജികളാണ് പരിഗണിക്കുക. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഇത് സ്പോൺസർഷിപ്പ് ആണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പോയ തവണ ഹൈക്കോടതിയിൽ നിന്ന് ചോദ്യങ്ങളായി ഉണ്ടായതാണ്. ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിക്കുമ്പോൾ പ്രതീക്ഷിക്കേണ്ടത് എന്താണ് വിഷ്ണു?
ഹാഷ്മി, നേരത്തെ വിവിധ ബെഞ്ചുകളിലായാണ് ഈ ഹർജികൾ എത്തിയിരുന്നത്. ഒന്ന് പൊതുതാൽപര്യ ഹർജിയെ ചീഫ് ജസ്റ്റിന് മുമ്പിലും മറ്റൊന്ന് വെക്കേഷൻ ബെഞ്ചിൽ ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചിലും ഒക്കെയാണ് ഈ ഹർജികൾ എത്തിയത്. ഒരു ഹർജി മാത്രമാണ് ദേവസ്വം മുമ്പാകെ എത്തിയത്. ഇന്നലെ ചീഫ് ജസ്റ്റിസ് തന്നെ ഇതിലൊരു ഔദ്യോഗികമായ നിലപാട് വ്യക്തമാക്കിയിരുന്നു. 3 ഹർജികളും ദേവസ്വം ബെഞ്ച് പരിഗണിക്കട്ടെ എന്നായിരുന്നു ആ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ 3 ഹർജികൾ ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്നത്. നേരത്തെ തന്നെ ഇതിന്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ദേവസ്വം ബെഞ്ച് ചോദിച്ചിരുന്നു. അതിൽ ഇന്ന് ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും മറുപടി നൽകും. കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയത് ശബരിമലയുടെ സമഗ്ര വികസനത്തിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനൊക്കെ ഏറെ ഗുണം ചെയ്യും ഈ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞിരുന്നു. ഒപ്പം ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമലയെ മാറ്റാനും അയ്യപ്പ സംഗമം ലക്ഷ്യം വെക്കുന്നു എന്നായിരുന്നു സർക്കാർ വാദം. എന്നാൽ ഹർജിക്കാർ പറയുന്നത് ഇതൊരു വാണിജ്യാടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു സംഗമം മാത്രമാണ്, ഇതിന്റെ ഉദ്ദേശശുദ്ധി അടക്കം ചോദ്യം ചെയ്യപ്പെടണം. മതേതര സർക്കാരിന് എങ്ങനെയാണ് അയ്യപ്പ സംഗമം നടത്താനാകുക എന്നൊരു ചോദ്യവും ഹർജിക്കാരൻ ചോദിച്ചിരുന്നു. അതിലെല്ലാം ഇന്ന് വിശദമായ വാദം കേൾക്കും. 20-ാം തീയതിയാണ് അയ്യപ്പ സംഗമം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹർജിയിൽ ഉടൻ തീരുമാനം ഉണ്ടാകും. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.